ഞാനെന്നുള്ളത് കുട്ടനെല്ലൂരിലാണ്, തൃശ്ശൂർ കുട്ടനെല്ലൂരിലാണ് കേട്ടോ. നമ്മൾ എറണാകുളത്തേക്ക് പോവാണ് ഒരു വീഡിയോയുടെ ആവശ്യത്തിനായിട്ട്. അപ്പോൾ പാലിയേക്കര ടോള് കൊടുക്കാതെ എങ്ങനെ നമുക്ക് യാത്ര ചെയ്യാന്നുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം പാലിയേക്കരയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ കൂടുതൽ വരും. പക്ഷേ നമുക്കത് പെട്രോളിൽ തന്നെ ലാഭിക്കാൻ പ- ഏ, സാധിക്കും. അപ്പോൾ എന്തായാലും ആ വഴി നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്, അറിയണവർക്ക് ചിലപ്പോൾ വീഡിയോ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്ന് ടോള് കൊടുക്കാതെ എങ്ങനെ പാലിയേക്കര നമുക്ക് കടക്കാന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ.
അതെ, ശരിക്കും ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമുക്ക് നാല് കിലോമീറ്റർ ഒന്നുമില്ല, രണ്ടര കിലോമീറ്ററൊക്കെ നമുക്ക് കൂടുതൽ വരുള്ളൂ. ബാക്കി നമുക്ക് ലാഭം തന്നെയാണ്. അത് നമുക്ക് ടോള് കൊടുക്കുന്നതിന് പകരം പെട്രോൾ അടിച്ചാൽ ആ പൈസയ്ക്ക് നമുക്ക് കറങ്ങി പോരാം. പിന്നെ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ റോഡ് ഇത്തിരി മോശമാണ്. അതും കൂടി കണക്കിലാക്കിയിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് മണ്ണുത്തി ഭാഗത്ത് നിന്നും എറണാകുളത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ നടത്തറ സിഗ്നൽ കഴിഞ്ഞാൽ വേറൊരു സിഗ്നൽ നമുക്ക് കിട്ടും. അതാണ് ഈ മരത്താക്കര സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ സിഗ്നൽ കയറാതെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കൂടി സർവീസ് റോഡ് കടക്കുക. സർവീസ് റോഡ് കടന്ന് സിഗ്നലിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് പോവുക. ശരിക്കും നമ്മൾ നേരെ ഹൈവേ വഴി നേരെ പാലിയേക്കര ടോൾ കഴിഞ്ഞ് ആമ്പല്ലൂർ ജംഗ്ഷൻ വരെ നമുക്ക് നാല് പോയിൻറ്റ് നാല് സംതിങ് കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ അത്രയും കിലോമീറ്റർ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ വഴി ടോൾ കൊടുക്കാത്ത വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്ററൊക്കെ വരുന്നത്. അപ്പോൾ രണ്ട് രണ്ടര കിലോമീറ്റർ കൂടുതൽ വരും. എന്നാലും നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. പക്ഷേ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇത്തിരി പരിതാപകരമാണെന്ന് വേണമെങ്കിൽ പറയണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നമ്മുടെ സിഗ്നലെത്തി. ഇതാണ് മരത്താക്കര സിഗ്നൽ എന്ന് പറയുന്നത്. ഈ കാണുന്ന സിഗ്നൽ വേണ്ട, ഇവിടെ നിന്നും ലെഫ്റ്റിലോട്ട് തിരിയണം. ലെഫ്റ്റിലോട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ്. ഇത് തൃശ്ശൂർ മര ഒല്ലൂർ മരത്താക്കര റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നല്ല അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത വഴി തന്നെയാണ്. ഇപ്പം ഈ മഴ പെയ്ത സാഹചര്യത്തിലാണ് റോഡിങ്ങനെ കുഴിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. അതിന് മുന്നൊക്കെ നമ്മളെ മുന്നത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതിപ്പോൾ മാപ്പിൽ നോക്കിയതാണ്. നാല് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് ടോള് കഴിഞ്ഞിട്ട് കേട്ടോ, അതായത് ശരിക്കുള്ള റോഡ്. ഈ വഴിക്കാണെങ്കിൽ ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉണ്ട് ആമ്പല്ലൂർ ജംഗ്ഷൻ വരെ. അപ്പോൾ ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും കിലോമീറ്റർ ഉള്ളൂ. ഈ കുറച്ചും കൂടെ മുമ്പ് ലെഫ്റ്റ് സൈഡിലൊരു പെട്രോൾ പമ്പ് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുന്നിലോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റും ഒരു സ്ട്രെയിറ്റ് ചെറിയ റോഡും കാണാം. ലെഫ്റ്റ് തിരിയരുത്, ചെറിയ റോഡിലേക്ക്, അതായത് സ്ട്രെയിറ്റ് കാണുന്ന ചെറിയ റോഡിലേക്ക് നമ്മൾ തിരിയണം. അവിടെ എത്തുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. പക്ഷേ നമുക്ക് നമ്മുടെ നമ്മുടെ കല്ല് വിരിച്ച റോഡ് കാണാം. ആ കല്ല് വിരിച്ച റോഡിൽ കൂടി നമ്മൾ നേരെ അങ്ങോട്ട് യാത്ര ചെയ്താൽ മതി. ഇവിടം തൊട്ട് ഇത്തിരി മോശം റോഡാണ്. അതും കൂടി ആക്കി വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ. നിങ്ങൾക്ക് അതാണ് സൗകര്യം, അല്ലെങ്കിൽ ടോൾ കൊടുത്ത് പോകണതാണ് സൗകര്യം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനപ്രകാരം വരാം. ഞാനിത് വഴി കാണിച്ച് വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യരുത്. ഒരുപാട് പേര് പറഞ്ഞു ഒരു പത്ത് രൂപ ലാഭത്തിന് വേണ്ടി എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യണത്, കള്ളത്തരം കാണിക്കുന്നത്. ആവശ്യക്കാർക്ക് ഇതിൽ യാത്ര ചെയ്യാം, ഫാസ്ടാഗ് ഇല്ലാത്തവർക്കൊക്കെ സുഖമായിട്ട് ഇതിൽ യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മാത്രമേ ഈ വീഡിയോ കണക്കിലെടുക്കുക. അപ്പോൾ ഇപ്പോഴാണ് ഈ റോഡ് ഇങ്ങനെ ആയത്, അതുവരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു റോട്ടിൽ കൂടി നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യാത്ര ചെയ്ത് പോവാം. കുറച്ച് കുറച്ച് പോയാൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, അതെ റോഡ് ഇത്തിരി മോശമായിട്ട് കിടക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് റോഡ് ഇത്തിരി മോശമാണ് കേട്ടോ. അപ്പം അതും കൂടെ നോക്കിയിട്ട് നിങ്ങൾ വരിക. നമ്മുടെ വീഡിയോ കണ്ടിട്ട് മാത്രം ഇതിൽ വരരുത് കേട്ടോ. കാരണം റോഡ് ഇത്തിരി മോശമായിട്ട് കിടക്കുകയാണ്. സംഭവം ഇത് തന്നെയാണ് നമുക്ക് ലാഭം. നാല് കിലോമീറ്റർ കൂടുതൽ വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ നേരെ ആമ്പല്ലൂരിൽ നിന്നുള്ള സിഗ്നലിൻ്റെ അവിടേക്ക് എത്തിച്ചേരും. പക്ഷെ റോഡ് ഇപ്പം ഇത്തിരി പ്രശ്നമാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ബസ് ഇറങ്ങിപ്പോയില്ലേ ആ വഴി, അതായത് ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട് കയറുമ്പോൾ തന്നെ കുറച്ച് കടകളും ബേക്കറിയും ഇതൊക്കെ കാണാം. അവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ആ വഴി അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പാലം കാണാൻ പറ്റും. ആ പാലത്തിൽ കൂടി നമ്മൾ നേരെ അങ്ങോട്ട് പാലം കടന്നു കഴിഞ്ഞാൽ ഈ ഒരു പാലം വന്നതിന് ശേഷമാണ് ഈ ഒരു റോഡ് സഞ്ചാരയോഗ്യമായത് കേട്ടോ. ഈ പാലം പണിതതിന് ശേഷമാണ് ടോള് കടക്കാതെ വാഹനങ്ങൾ ഇതിലേക്ക് കടന്നു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഈ ഒരു പാലത്തിലൂടെ നമ്മൾ കടന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ തന്നെ നമുക്ക് മെയിൻ നമ്മളെ മെയിൻ റോഡിലേക്കുള്ള ആ ഒരു ജംഗ്ഷനിൽ നമ്മൾ എത്തിച്ചേരും. ഇതിലിപ്പോൾ വലിയ വണ്ടികൾ, അതായത് ട്രക്ക്, ലോറികളൊക്കെ ഇതിൽ കടന്നിട്ട് റോഡ് ഭയങ്കരമായിട്ട് കുഴിഞ്ഞ് കിടക്കുകയാണ് ചില സ്ഥലങ്ങളിലൊക്കെ. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഭാരം എഴുതി വെച്ചിട്ടുണ്ട്, എത്ര ഭാരത്തിലുള്ള വണ്ടികളാണ് ഇതിൽ കിടക്കേണ്ടതെന്നൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ ഇതിൽ വരാൻ നോക്കുക. അപ്പോൾ ഈ യാത്ര നമ്മളിപ്പോൾ ഏകദേശം മെയിൻ റോഡിലേക്ക് എത്താറ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ റോഡിൻ്റെ അവസ്ഥ കണ്ടോ, വലിയ കുഴികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ വരാൻ നോക്കുക. രാത്രി സമയത്തൊക്കെ വരുമ്പോൾ പിടച്ചടിച്ച് വരരുത്, കാരണം വെച്ച് കഴിഞ്ഞാൽ കുഴിയിൽ വീഴും. നമ്മുടെ വണ്ടിയാണ്, ചെറിയൊരു ലാഭത്തിന് വേണ്ടി നമ്മളിതിൽ വരുമ്പോൾ അതിനനുസരിച്ചുള്ള റിസ്ക്കും ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ എടുത്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാഹനങ്ങളിൽ കടന്നു പോകുന്നുണ്ട്, ടോൾ ഒഴിവാക്കി തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭവും. പിന്നെ ഫാസ്ടാഗ് എടുക്കാൻ പറ്റാത്ത വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ ഇതിൽ യാത്ര ചെയ്യാം നേരെ. പിന്നെ അതുപോലെ തന്നെ ആമ്പല്ലൂർ സിഗ്നൽ ഗംഭീര ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ ഇതിലേ വന്ന് അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കുക.
ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്ത് നമുക്ക് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പൊന്നൂക്കര, പുത്തൂര്, നമ്മുടെ കേരള പഴനി ആ വഴിക്ക് പോകാം. റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ആമ്പല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ എത്തും. അവിടുന്ന് റൈറ്റ് എടുത്താൽ തൊട്ടടുത്ത് തന്നെ നമ്മളെ ഹൈവേക്ക് കയറി. ആ അതല്ലാതെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പുതുക്കാട് സിഗ്നലിൻ്റെ അവിടേക്കും എത്താൻ സാധിക്കും. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്, കുഴിയൊന്നും ഇല്ലാത്ത റോഡാണ് കേട്ടോ. അപ്പോൾ ഈ വഴി മനസ്സിലായവർ കമൻറ്റ് ചെയ്യാം കേട്ടോ ഒന്ന്.
പെട്രോൾ കൊണ്ട് ലാഭം തന്നെയായിരിക്കും. പിന്നെ റോഡ് ഇപ്പം ഇത്തിരി മോശമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വരിക. നമ്മുടെ വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ ഈ വഴി വരരുത്. സംഭവം വലിയ കുഴപ്പമില്ലാത്ത, വലിയ രീതിയിൽ കുഴപ്പമില്ലാണ്ട് പോവാം. പെട്രോൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭമാണ്. അപ്പോൾ പാലിയേക്കര ടോൾ ഒഴിവാക്കി പോകണവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഈ വഴിക്ക് വരാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, നേരെ വിട്ട് നേരെ അമ്പലൂരെത്തി. പിന്നെ ആ ബ്ലോക്ക് ഒഴിവാക്കണമെങ്കിൽ അവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പുതുക്കാട് സിഗ്നലിൻ്റെ അവിടേക്ക് എത്തും, അതിലേയും പോവാം. അത് നിങ്ങൾ അവിടെ ചെന്ന് ചോദിച്ച് ചോദിച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ എൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്തെങ്കിലും കുറവോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ യാത്ര തുടരട്ടെ കേട്ടോ.